തൃശൂർ ഇളക്കി മറിച്ച് സുരേഷ് ഗോപിയുടെ ആഹ്ലാദ പ്രകടനം തൃശൂരിന്റെ നഗരവീഥികളിൽ കൂടെ കടന്നു വരികയാണ്. വിജയത്തേരിലേറിയാണ് സുരേഷ് ഗോപി ഈ നഗരത്തിലൂടെ കടന്നു വരുന്നത്. വടക്കുംനാഥനെ ചുറ്റിക്കൊണ്ട് ആഹ്ലാദ പ്രകടനം ആവേശമായി മാറുകയാണ്. ഇതാ മണിക്കൂറുകൾ നീണ്ടുന്ന പ്രകടനം ഇതാ കടന്നു വരികയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഈ യാത്രയിൽ, ഈ ഘോഷയാത്രയിൽ, പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. നിരവധി ആളുകൾ ഈ റോഡിന്റെ ഈ റോഡിന്റെ ഇരുവശത്തുമായി ആളുകൾ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കൈകൾ വീശുന്നുണ്ട്, മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. അത്രയധികം അത്യന്തം ആവേശകരമായ പ്രകടനം ഇതാ തൃശ്ശൂരിനെ എടുത്തുകൊണ്ട്, തൃശ്ശൂരിനെ ഇളക്കി പറിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഇതാ തൃശ്ശൂരിന്റെ നഗരത്തിലൂടെ വടക്കുംനാഥന്റെ മുന്നിലൂടെ കടന്നു വരികയാണ്. BJP നേതാക്കൾ, സംസ്ഥാന നേതാക്കളടക്കം അദ്ദേഹത്തിനെ അനുയായിച്ച് ഒപ്പമുണ്ടായിരുന്നു. പ്രവർത്തകരുടെ ആവേശം അങ്ങനെ അണപൊട്ടുകയാണ്. കേരളത്തിൽ BJP account തുറന്നത് തൃശ്ശൂരിൽ എന്നുള്ളത് തൃശ്ശൂരുകാർക്ക് അഭിമാനിക്കാം. അത്രയധികം ആവേശമാണുള്ളത്. അതോടൊപ്പം തന്നെ
ആവശ്യമില്ല, ആവശ്യം പൊന്നും കൂടി നിർഗേൽത്തിട്ട്
തൃശ്ശൂർ എന്നത് പൂരത്തിന്റെ പൂരാവേശത്തിന്റെ നഗരമാണ്. അതേ ആവേശം, ആ തൃശ്ശൂർ പൂരിന്റെ ആവേശം തന്നെയാണ് ഇപ്പോൾ ഈ ജനതയ്ക്കുള്ളത്.
ആവശ്യം എന്ന് പറഞ്ഞാ ഈ എല്ലാം ജനങ്ങൾ പഠിക്കണം.
BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അക്കൗണ്ട് തുറന്ന, തൃശ്ശൂരിൽ അക്കൗണ്ട് തുറന്നതിന്റെ സന്തോഷം തങ്ങളെ ഒരു
തൃശ്ശൂർ പൂരം അവിടെ, തൃശ്ശൂർ പൂരം സുരേഷ് ഗോപി ജയിച്ച കാരണം ഒരു പൂരം തന്നെ നടത്തുന്നത്.
തൃശ്ശൂർ അങ്ങ് എടുത്തു.
അതെ, തീർച്ചയായിട്ടും എടുക്കുന്ന.
ഇതേ കൂടുതൽ എന്ത് പറയാനാ? ഞങ്ങൾ 2 വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ട്, സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാണ്. മനസ്സിലായോ?
ഈ തൃശ്ശൂരല്ല ഇതിനെ പൂരത്തിനെ ഇവിടെ വെടിക്കെട്ട് നടത്തിയപ്പോ ആംബുലൻസിനകത്ത് വന്നാ സുരേഷ് ഗോപി
74,686 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപി നേടിയത്.
അറിയോ?
ഞെട്ടിക്കുന്ന ഭൂരിപക്ഷം, ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ തേരോട്ടം ഇതാ ഈ തേർവാഹനത്തിൽ കടന്നു വരികയാണ്. തൃശ്ശൂരിന്റെ നഗരവീഥികളിലൂടെ വടക്കുംനാഥനെ ചുറ്റി കടന്നു വരുന്ന കാഴ്ചയാണ്. ആ ദൃശ്യങ്ങളാണ്.
അല്ല, കേരളത്തിലാണ്.
ആവേശം ഇപ്പോഴും അലതല്ലി ഒഴുകുന്ന ഒരു കാഴ്ചയാണ്.
അല്ല, ഒരു മുഖ്യമന്ത്രി
അത്രയ്ക്കും വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ നിൽക്കുക. പറയൂ, എന്താണ് എത്രത്തോളം സന്തോഷമുണ്ട്? പറയൂ,
പറഞ്ഞോളൂ. ഇതൊരു സത്യത്തിന്റെ വിജയമാണ്, സ്നേഹത്തിന്റെ വിജയമാണ്, ശരിയുടെ വിജയമാണ്, ന്യായത്തിന്റെ വിജയമാണ്, ധർമ്മത്തിന്റെ വിജയമാണ്.
ഞങ്ങളുടെ സുരേഷ് ഗോപി ഞങ്ങളുടെ തൃശ്ശൂരിലെത്തി. അതാണ് ഞങ്ങൾ.
സത്യത്തിന്റെ ഭാഗത്താണ് ജയിച്ചിട്ടുള്ളത്.
എത്ര നേരമായി ഇത് പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് 3 മണിക്ക് നിൽക്കണതാ, വെയിറ്റ് ചെയ്ത് നിൽക്കണതാ.
നല്ല സന്തോഷം. അത്തരത്തിൽ ആളുകൾ, നിരവധി ആളുകൾ, വനിതകൾ ഉൾപ്പെടെ ആളുകൾ, സ്ത്രീകൾ
ഇപ്പോഴാണ് തൃശ്ശൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. സത്യം പറഞ്ഞാൽ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്.
തൃശ്ശൂരിന്റെ ജനനായകൻ
ജനങ്ങൾ തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു.
തൃശ്ശൂർ എടുക്കുമെന്ന് അദ്ദേഹം ചോദിച്ചത് നിങ്ങൾ തൃശ്ശൂർ കൊടുത്തു?
തീർച്ചയായും, തീർച്ചയായും.
5 വർഷമാണോ അതോ ഇനിയും
കൊടുത്തു? എല്ലാവരും കൂടി കൊടുത്തു.
തൃശ്ശൂർ അങ്ങ് കൊടുത്തു. ഞങ്ങൾ എല്ലാവരും കൂടി കൊടുത്തു. ഞങ്ങളുടെ മുത്താണ്, ഞങ്ങളുടെ തൃശ്ശൂരിന്റെ മുത്താണ് ഗോപിയേട്ടൻ.
ഈ 5 വർഷം അദ്ദേഹത്തിന് ഇനി നിങ്ങൾ എങ്ങനെ നോക്കുന്നേ?
ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി.
ചെമ്പല്ല, സ്വർണ്ണാണ്, സ്വർണം.
അത് തെളിയിച്ചു.
പത്തരമാറ്റ ഇനി മാതാവിനെ കൊടുക്കും.
വോട്ടല്ല കൊടുത്തിരിക്കുന്നത്, ഞങ്ങളുടെ മനസ്സാണ് കൊടുത്തിരിക്കുന്നത്. സുരേഷ് ഏട്ടൻ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ട്, എപ്പോഴും നമ്മോടൊപ്പം ഉണ്ട്.
സുരേഷ് ഏട്ടാ,
അതാണ് അദ്ദേഹം മനസ്സാണ്.
ഞങ്ങൾ തയ്യാറാണ്, ഗോപിയേട്ടനോട് മരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഇത്രയും കാലം അതാണ് ചെയ്തു തരുന്നത്.
തൃശ്ശൂരിലെ സുരേഷ് ഗോപിനെ കളിയാക്കിയവർക്കുള്ള മധുര പ്രതികാരമാണ് ഞങ്ങളുടെ ഭാരതത്തിന്റെ പുത്രൻ നരേന്ദ്രമോദിയുടെ കൈകൾക്ക് ശക്തി പകരാൻ തൃശ്ശൂരിന്റെ പൊന്നോമന പുത്രൻ.
സൂപ്പർ.
അങ്ങനെ തൃശ്ശൂര് എടുത്തിരിക്കുകയാണ് അദ്ദേഹം, സുരേഷ് ഗോപി എടുത്തിരിക്കുകയാണ്. അദ്ദേഹം കൊടുത്തിരിക്കുന്നത് തൃശ്ശൂർക്കാർ അദ്ദേഹത്തിന് മനസ്സാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അത് ഞങ്ങൾക്ക് വലിയൊരു വിജയം തന്നെയാണത്. ഞങ്ങളെ സംബന്ധിച്ചാണ് ഞങ്ങളെ പഞ്ചായത്തൊക്കെ ഫുള്ള് CPM-മാരെ കോട്ടയാണ്. അപ്പൊ അതിൽ നിന്നും ഇപ്പൊ ഏറ്റവും കൂടുതൽ വോട്ട് ഈ പ്രാവശ്യം BJPക്കാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളെ മൊത്തം പഞ്ചായത്തിൽ നിന്ന് തന്നെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് BJPക്കാണ്. അത് ഞങ്ങളെ വലിയൊരു നേട്ടമാണ്. ഞങ്ങളെ പ്രവർത്തകരുടെ ഒരു മുന്നേറ്റം തന്നെയാണ്.
ശരി, ഓക്കെ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
നിങ്ങളിപ്പോ ആഹ്ലാദത്തിൽ തിമിർത്ത് പങ്കെടുക്കും.
അതെ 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 അതെ.
2 മണിക്ക് പോകുന്ന ആൾക്കാരാ.
അതെ, മക്കളെ കിട്ടിട്ട്
ഈ സ്ത്രീകൾ ഉൾപ്പെടെ, പ്രത്യേകിച്ച് സ്ത്രീകളോട് ചോദിക്കണം, ഈ സുരേഷ് ഗോപിയെ സ്ത്രീകളെ പറ്റി അത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ അവഹേളിച്ചിരുന്നു. അതൊക്കെ നിങ്ങൾ എന്താണ് പറയുന്നത്?
വിശ്വസിക്കില്ല. ഇല്ല ഇല്ല.
അദ്ദേഹം നല്ല നല്ല മനുഷ്യനാണ്.
ആള് പത്തരമാറ്റ് തങ്കാണ്.
നമ്മളെ വീട്ടിലെ മൂത്തൊരു ജ്യേഷ്ഠ ഞങ്ങളെ ഏട്ടൻ.
ചേട്ടച്ചൻ.
സുരേഷ് ഗോപിക്ക് ഒപ്പം പ്രവർത്തിക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട് ഭാഗ്യം.
വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്
പിന്നാലെ നടക്കണ. നമുക്കിപ്പോ വെയ്യായി വന്നാലൊക്കെ പിന്നെ ഫോണിൽ കൂടെയാണ് ഫുള്ള് ഓരോരുത്തരെ ഇങ്ങനെ ക്യാൻവാസ് ചെയ്ത് ഓരോ വോട്ട് ഓരോ ഇപ്പൊ ഒരു വീട്ടിൽ നിന്ന് നമുക്ക് CPM-മാരെ ഒരു വീട്ടിൽ നിന്ന് 5 വോട്ടുണ്ടെങ്കിൽ അതിൽ ഓരോ വോട്ടെങ്കിലും നമുക്ക് കിട്ടാൻ വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് ഞങ്ങൾ.
ഈ ഇടത് വലത് കോട്ടകളിൽ അത് വിള്ളലേൽപ്പിച്ചുകൊണ്ട് അവർക്ക് നെഞ്ചിടിപ്പ് ഉയർത്തിക്കൊണ്ടാണ് ഈ സുരേഷ് ഗോപിയുടെ ജയം. 70,686 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു വിജയമാണ്. അത്രയധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമ്പോൾ ഈ തൃശ്ശൂരിന്റെ മനസ്സൊന്നടങ്കം രാഷ്ട്രീയം മറന്ന് ജാതി മത വ്യത്യാസങ്ങൾ മറന്ന് സുരേഷ് ഗോപിക്കൊപ്പം നിന്നു എന്ന് തന്നെ വലിയൊരു കാര്യമാണ്. ഇനിയുള്ള BJPയുടെ പ്രവർത്തനങ്ങൾ, ചർച്ചകൾ ഈ തൃശ്ശൂരിന്റെ വിജയം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിവേക് ജീവിതത്തിനൊപ്പം CR Shyam, Focus News TV, Kochi.